Vdsatheesan അവതരിപ്പിച്ചത് ഭരണം കിട്ടാൻ പിടിച്ചെടുക്കേണ്ട 63 അധികാര മണ്ഡലങ്ങളുടെ പട്ടികയും ജയിക്കാനുള്ള തന്ത്രങ്ങളും. നേതാക്കളൊക്കെ മാസ്റ്റർ പ്ലാൻ പിന്തുണച്ചപ്പോൾ ഇതിനൊക്കെ സതീശൻ ആരെന്ന ചോദ്യം ഉയർന്നു. മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കണമെന്ന നിർബന്ധം കോൺഗ്രസിൽ ആർക്കൊക്കെ? സംസ്ഥാന ഭരണം പിടിക്കാൻ വേണ്ട എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടായിട്ടും ഗ്രൂപ്പ് കളിച്ചും തമ്മിലടിച്ചും അവസരം നഷ്ടപ്പെടുത്തുന്ന തരത്തിലാണ് congress നേതാക്കളുടെ ഇപ്പോഴത്തെ പോക്ക്. vdsatheesan രാഷ്ട്രീയകാര്യ സമിതിയിൽ അവതരിപ്പിച്ചത് ഭരണം കിട്ടാൻ പിടിച്ചെടുക്കേണ്ട 63 അധികാര മണ്ഡലങ്ങളുടെ പട്ടികയും ജയിക്കാനുള്ള തന്ത്രങ്ങളുമാണ്. നേതാക്കളൊക്കെ മാസ്റ്റർ പ്ലാൻ പിന്തുണച്ചപ്പോൾ ഇതിനൊക്കെ സതീശൻ ആരെന്ന ചോദ്യവുമായി ചിലരൊക്കെ മുന്നോട്ട് വന്നു. പോരാത്തതിന് മാധ്യമങ്ങൾക്ക് വാർത്തയും മാസ്റ്റർ പ്ലാനും ചോർത്തി നൽകി. ഈ സാഹചര്യത്തിൽ ചർച്ചയ്ക്കെടുക്കേണ്ട പ്രധാന വിഷയം മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കണമെന്ന നിർബന്ധം കോൺഗ്രസിൽ ആർക്കൊക്കെ എന്ന ചോദ്യമാണ്. ഞായറാഴ്ച നടന്ന kpcc രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഭരണം പിടിക്കാനുള്ള മാസ്റ്റർ പ്ലാൻ പ്രതിപക്ഷ നേതാവ് vdsatheesan അവതരിപ്പിച്ചു. UDF ജയിച്ചിട്ടില്ലാത്തതും പിടിച്ചെടുക്കാൻ കഴിയുന്നതുമായ 63 മണ്ഡലങ്ങളിൽ ജയിക്കാൻ സ്വീകരിക്കേണ്ട കർമ്മ പദ്ധതിയാണ് സതീശൻ അവതരിപ്പിച്ചത്. തന്ത്രപരമായ കൂട്ടുകെട്ടുണ്ടാക്കൽ, സംഘടനകളുടെയും പ്രമുഖ വ്യക്തികളുടെയും പിന്തുണ തേടൽ, ജനപിന്തുണ ഉറപ്പാക്കുന്ന തരത്തിലെ പ്രവർത്തനങ്ങൾ, മികച്ച ഇമേജും ജനസ്വാധീനവുമുള്ള സ്ഥാനാർത്ഥിയാക്കൽ എന്നിങ്ങനെ ഈ മണ്ഡലങ്ങളിൽ ജയിക്കാനുള്ള തന്ത്രങ്ങളടങ്ങിയതായിരുന്നു സതീശൻ അവതരിപ്പിച്ച മാസ്റ്റർ പ്ലാൻ. നിലവിൽ congress വിജയിച്ച 21 സീറ്റുകളുണ്ട്. ഇതിനു പുറമെ 63 സീറ്റിൽ കൂടി ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകണമെന്നാണ് മാസ്റ്റർ പ്ലാനിലെ പ്രധാന ലക്ഷ്യം തന്നെ. ഈ 63 മണ്ഡലങ്ങളിൽ ജയിച്ചാൽ ഭരണം പിടിക്കാമെന്ന് congress ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. യോഗത്തിൽ സതീശന് സ്വീകാര്യത കിട്ടിയതോടെയാണ് AP അനിൽകുമാറും ശൂരനാട് രാജശേഖരനും എതിർപ്പുമായി എഴുന്നേറ്റത്. ഈ 63 മണ്ഡലങ്ങൾ സതീശൻ എങ്ങനെ കണ്ടെത്തിയെന്നും ജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങളാണെന്ന് സതീശനാണോ നിശ്ചയിക്കുന്നതെന്നും ഇതിനൊക്കെ സതീശനെ ആര് ചുമതലപ്പെടുത്തിയെന്നും ചോദിച്ച് ഇരുവരും രംഗത്ത് വന്നു. പ്രതിപക്ഷ നേതാവ് എന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സതീശൻ മുന്നണിക്ക് തിരഞ്ഞെടുപ്പിൽ വിജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങൾ കണ്ടെത്തി അവിടെ ജയിക്കാനുള്ള തന്ത്രങ്ങൾ അടങ്ങിയ മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കുന്നത് മൂന്നാം പിണറായി സർക്കാരിനെ തടഞ്ഞ് ഭരണം തിരികെ പിടിക്കാനുള്ള വഴിയാണെന്ന് മനസ്സിലാക്കാതെയാണ് ചില congress നേതാക്കൾ തമ്മിലടിക്ക് ശ്രമം നടത്തിയത്. എനിക്ക് എന്താ പറയാൻ അവകാശമില്ലേ എന്നായിരുന്നു VD സതീശന്റെ മറുചോദ്യം. 63 എന്ന കണക്ക് എവിടെ ചർച്ച ചെയ്താണ് തീരുമാനിച്ചതെന്നായിരുന്നു ഇരു നേതാക്കളുടെയും ചോദ്യം. ഒരു പ്രമുഖ congress നേതാവിന്റെ പിന്തുണയോടെയാണ് ശൂരനാട് രാജശേഖരനും അനിൽകുമാറും സതീശനെതിരെ വാളെടുത്തത് എന്നാണ് സൂചന. എന്നാൽ സംഘടനാ ചുമതലയുള്ള AICC General secretary kcvenugopal ഇടപെട്ട് കലുഷിതമായ രംഗം ശാന്തമാക്കി. എന്നാൽ ജയത്തിനായി സതീശൻ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ വേണുഗോപാലിന് ബോധ്യമായെങ്കിലും ഏതാനും നേതാക്കൾ സതീശനെ വിമർശിക്കുകയും അക്കാര്യം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകി രാഷ്ട്രീയകാര്യ സമിതിയിൽ ചൂടേറിയ വാഗ്വാദമാണെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തു. മൂന്നാമത് ഒരിക്കൽ കൂടി പ്രതിപക്ഷ ബെഞ്ചിൽ ഇരിക്കാനാവില്ലെന്ന് സതീശന്റെ മാസ്റ്റർ പ്ലാനിനെ പിന്തുണച്ച ഭൂരിഭാഗം അംഗങ്ങളും നിലപാടെടുത്തു. ഇപ്പോഴത്തെ നിലപാടിൽ പോയാൽ വീണ്ടും ഇതേ അവസ്ഥയുണ്ടാകുമെന്നും അതിനാൽ അത്തരം അസ്വാരസ്യങ്ങൾ ഒഴിവാക്കണമെന്നും ഒരു MLAയും തുറന്നടിച്ചു പറഞ്ഞു. അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം ചർച്ചകളിലൂടെ ഇല്ലാതാക്കണമെന്ന് AICC general secretary KC വേണുഗോപാലും പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അഭിപ്രായ ഭിന്നതകളില്ലാതെ യോജിച്ചു പോകണമെന്ന അഭിപ്രായമാണ് PJ കുര്യനടക്കം മുതിർന്ന നേതാക്കൾ പ്രകടിപ്പിച്ചതുപോലും. LDFന്റെ തുടർഭരണത്തിലെ അഴിമതിയും ജനവിരുദ്ധ നയങ്ങളുമെല്ലാം അടുത്ത തിരഞ്ഞെടുപ്പിൽ UDFനും പാർട്ടിക്കും ഗുണം ചെയ്യുമെന്നാണ് രാഷ്ട്രീയകാര്യ സമിതിയിലെ വിലയിരുത്തൽ പോലും. ഒത്തുപിടിച്ചാൽ അടുത്ത തവണ ഭൂരിപക്ഷം കിട്ടും. പക്ഷേ അനാവശ്യ വിവാദങ്ങളും തമ്മിലടിയും തർക്കങ്ങളും അവസരം നഷ്ടമാക്കുന്നതിന് കാരണമാകും. KPCC പുനഃസംഘടനാ ചർച്ചകൾ നീട്ടിക്കൊണ്ടു പോകരുതെന്നും അഭിപ്രായമുണ്ടായി. മുഖ്യമന്ത്രി സ്ഥാനം സംബന്ധിച്ചുള്ള അനവസരത്തിലെ ചർച്ചകളെ യോഗത്തിൽ പങ്കെടുത്ത ഭൂരിപക്ഷ അംഗങ്ങളും കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ഒറ്റക്കെട്ടായി യോജിച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടണം. KPCC പുനഃസംഘടനയിൽ വ്യക്തമായ നിലപാട് വേണം. അതനുസരിച്ച് നടപടികൾ വേഗത്തിലാക്കണം. രാഷ്ട്രീയകാര്യ സമിതി യോഗം മാസത്തിൽ ഒരു വട്ടം ചേരണമെന്ന അഭിപ്രായവും യോഗത്തിൽ ഉയർന്നു. താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ വികാരം ഉൾക്കൊണ്ടുവേണം നേതാക്കൾ പ്രവർത്തിക്കേണ്ടതെന്ന് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയും പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് കോൺഗ്രസിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എതിരാളികളുടെയും ചില മാധ്യമങ്ങളുടെയും അജണ്ടയാണ്. അതിൽ വീഴരുത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കഴിവും പ്രതിച്ഛായയും മുഖ്യ മാനദണ്ഡമാകണമെന്നും ആവശ്യമുയർന്നു. ജനം സർക്കാരിന് എതിരാണെന്നും വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും നേതാക്കൾ പറഞ്ഞുവെച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ മിന്നും വിജയം കോൺഗ്രസിന് ഉണ്ടാക്കിക്കൊടുത്ത ആത്മവിശ്വാസമൊന്നും ചെറുതല്ല. ചെറിയ പടലപ്പിണക്കങ്ങളും തമ്മിൽ തല്ലും മാത്രമാണ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിലും നേതാക്കൾക്കിടയിലെ അസ്വാരസ്യങ്ങൾ അത്ര ചെറുതല്ല. അത് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്ക് നല്ല ഭയവുമുണ്ട്. ജനം സർക്കാരിന് എതിരായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് നേതാക്കൾ തന്നെ അണികൾക്ക് നിർദ്ദേശം നൽകുകയാണ് ഇപ്പോൾ.
പേടിയോ? എനിക്കോ? ഇച്ചിരി പുളിക്കും.
കാണാം.
ആ കാണാ.
ആ എപ്പോ നോക്കിയാലും തമ്മിത്തല്ല് തന്നെയാ.
ആ.
വാ, വന്ന് കഴിക്ക്. ദാ നല്ല പുളിയുള്ള തൈര് കൊണ്ടുള്ള പുളിശ്ശേരിയും നിനക്ക് നല്ല പുളിയില്ലാത്ത തൈര് കൊണ്ടുള്ള പച്ചടിയും.
നീയാ ഇവരെ വഷളാക്കുന്നത്.
പിള്ളേരല്ലേ.
നാല് വ്യത്യസ്ത രുചികളിലായി തൈര് മിൽമയ്ക്ക് മാത്രം, ഇപ്പോൾ പുതിയ പാക്കിലും.
ദാ, ഇനി തൈരിൽ മതി പുളിയും പുളിയില്ലാത്തതും, കേട്ടല്ലോ? ആ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.